Momma's dishwash liquid. Soft on hands.
അതേടാ, അന്തസ്സുള്ള ഹിന്ദു മരിച്ചിട്ടില്ല, തന്റെ ഇടമുള്ള ഹിന്ദു മരിച്ചിട്ടില്ല, ആർജവമുള്ള ഹിന്ദു, ഈ രാജ്യത്തിന്റെ സംസ്കാരത്തെ കൃത്യമായി മാനിക്കുന്ന ഹിന്ദു മരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ദാ ഇങ്ങനെ നിങ്ങൾക്ക് കണ്ടം വഴി ഓടേണ്ടി വന്നത്. പറഞ്ഞു വരുന്നത്, മഥുരയിലെ മുസ്ലിങ്ങളുടെ ആരാധനാലയം തച്ചു തകർക്കാൻ ഇറങ്ങിയ സംഘിഭീകരന്മാർക്ക് മറുപടി നൽകിയത് നല്ലവരായ സന്യാസിമാരാണ്. അവിടെയുള്ള സന്യാസിമാരുടെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ അധ്യക്ഷനായിട്ടുള്ള മഹേഷ് പത്തക്കാണ് നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് പറഞ്ഞത്, ആ പള്ളി തച്ചു തകർക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന്. അതിനുശേഷം ഇതാ കോടതിയിൽ നിന്നും ഒരു വമ്പൻ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. നല്ല എട്ടിന്റെ പണി തന്നെ ലഭിച്ചിരിക്കുന്നു. പറഞ്ഞു വരുന്നത്, മഥുരയിലെ പതിമൂന്ന് ഏക്കറും മുപ്പത്തിയേഴ് സെന്റ് സ്ഥലവുമുള്ള പ്രദേശത്ത് ഒരു പള്ളിയുണ്ട്, മുസ്ലിങ്ങളുടെ ആരാധനാലയമുണ്ട്. ആ ആരാധനാലയം അവിടെ നിന്ന് മാറ്റണമെന്നും അത് കൃഷ്ണൻ ജനിച്ച ഭൂമിയാണെന്നും അതിനാൽ അവിടെ കൃഷ്ണന്റെ പേരിൽ ഒരു മഹാക്ഷേത്രം പണിയാൻ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചില സംഘിഭീകരന്മാർ മഥുരയിലെ സിവിൽ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കോടതി ഒരു എട്ടിന്റെ പണി അവർക്ക് തിരിച്ചു കൊടുത്തു എന്ന് വേണം പറയാൻ. ആർജവമുള്ള നട്ടെല്ലുള്ള ചില ന്യായാധിപന്മാർ ഇന്നും ചില കോടതികളിലുണ്ട് എന്ന് കാണിക്കാൻ നമുക്ക് ആ സിവിൽ കോടതിയിലെ ജഡ്ജിനെ മുന്നിൽ നിർത്തിയിട്ട് പറയാൻ വേണ്ടി സാധിക്കും. വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപ് വളരെ പ്രസക്തമായ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. Publickerala യുടെ വാർത്തകൾ ചില ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. ചില ആളുകൾ പറയുന്നു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അത് പരിഹരിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ആദ്യം നിങ്ങളൊന്ന് പരിശോധിക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന്. ഇല്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ഉടൻ തന്നെ അമർത്തുക. ആ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുന്നതായിരിക്കും. വിഷയത്തിലേക്ക് വരാം. വളരെ പ്രസക്തമായി കോടതി പറഞ്ഞു, ഇത്തരം ഹർജികൾ പരിഗണിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. പള്ളി പൊളിക്കണമെന്ന് പറഞ്ഞ് സംഘിഭീകരർ നൽകിയ ഹർജി വലിച്ച് ചവറ്റ് കൊട്ടയിലേക്കെറിഞ്ഞ് കോടതി സംഘിഭീകരന്മാരുടെ മുന്നിൽ നട്ടെല്ല് നിവർത്തി നിന്ന ഒരു ദിവസവും കൂടിയാണ് കഴിഞ്ഞ ദിവസം. അതേ ദിവസം തന്നെയാണ് മറ്റൊരിടത്ത് നമുക്ക് നീതി ലഭിക്കാതെ പോയത്. പക്ഷേ ആർജവമുള്ള ജഡ്ജിമാരും അന്തസ്സുള്ള ഹിന്ദുക്കളും ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരു മുസൽമാനും ഒരു വിഷമവും ഉണ്ടാകില്ല. സംഘിഭീകരന്മാർ വളരുന്ന സമയത്ത് ഇവിടെ അന്തസ്സുള്ള തൻ്റെ ഇടമുള്ള ഹിന്ദുക്കളും അവരോടൊപ്പം നന്മയുടെ ഭാഗത്ത് നിന്ന് അതേ വളർച്ചയ്ക്ക് സമാനം വളർന്നു കഴിഞ്ഞാൽ ഈ സംഘിഭീകരന്മാരെ അടിച്ചോടിക്കാൻ ഹൈന്ദവ ജനങ്ങൾ തന്നെ മുന്നോട്ട് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മഥുരയിലെ മുസ്ലിം പള്ളി തച്ചു തകർക്കാൻ ഒരാൾ പോലും മുന്നോട്ട് വരേണ്ടതില്ല എന്ന് സന്യാസിമാരുടെ കൂട്ടായ്മ ഉറച്ച നിലപാടെടുത്ത് മുന്നോട്ട് വരുമ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ അവരോടൊപ്പമാണ് എന്ന്. അതെ, യഥാർത്ഥ ഇന്ത്യയുടെ മുഖം തന്നെയാണ് ആ മഹാമനസ്സുള്ള സന്യാസിമാർ കാണിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള സന്യാസിമാരുടെ അടുത്ത് നിങ്ങൾ ആയുധമെടുത്ത് പോയി കഴിഞ്ഞാൽ അവർ നേരിടുന്നത് സത്യത്തിന്റെ പാതയിൽ നിന്നായിരിക്കും. അതുകൊണ്ട് കണ്ടം വഴി ഓടാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളുക. നിങ്ങളുടെ അരികിൽ തീവ്രമുഖമുള്ള സംഘികളും മറ്റൊരു ഭാഗത്ത് നല്ലവരായ ഹിന്ദുക്കളും മുസ്ലിങ്ങളും മറ്റുള്ള സമുദായക്കാരും ഉണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. News desk public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.